Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ പീസ് നമ്മൾ കുതിർത്തിട്ടിട്ടാണല്ലോ വേവിക്കുക അല്ലേ. നമ്മൾ രാവിലെ പുട്ടിനൊക്കെ ഗ്രീൻ പീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് ഇതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുതിർത്തിടല്ലോ. കുതിർത്തിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് കുക്കായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രാത്രി മുഴുവനും ഇതേപോലെ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ രാവിലെ ഇതേപോലെ ഒരു വെള്ള കോട്ടൻ്റെ തുണിയിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ഈ ഒരു ഗ്രീൻ പീസ്. അങ്ങനെ ഇട്ടതിന് ശേഷം കുറച്ച് ചെറിയൊരു നനവുണ്ടാവുമല്ലോ, ആ ഒരു നനവോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു കോട്ടൻ്റെ തുണി ഇങ്ങനെ നാല് തല ഇതേപോലെ കൂട്ടി പിടിച്ചിട്ട് ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ടും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ പിറ്റേന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രീൻ പീസിനെല്ലാം മുള പൊട്ടി തുടങ്ങുമല്ലോ. ഗ്രീൻ പീസ് എന്നല്ല ഏതൊരു സീഡായാലും നമ്മൾ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അതിന് മുള പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുളച്ചിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസും അതേപോലെ പയറും മമ്പയറും ഒക്കെ നമ്മൾ ഇതേ രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ജോലിയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുതിർത്തിട്ട് വെച്ചതിൽ നിന്നും കുറച്ചെടുത്തിട്ട് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ആ ഒരു കിഴി കെട്ടി എടുത്ത് വെച്ചാൽ മതി. വേഗത്തിൽ തന്നെ അത് മുള പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ മുളച്ചിട്ടുള്ള ആ ഒരു പയറും കടലയും എല്ലാം നമ്മൾ തോരൻ വെച്ച് കഴിച്ചാലും കറി ഉണ്ടാക്കി കഴിച്ചാലും ഒക്കെ നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു ആരോഗ്യ ഗുണവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു മുളപ്പിച്ചിട്ടുള്ള ഗ്രീൻ പീസൊക്കെ കഴിക്കുന്നത് കൊണ്ടിട്ട് പ്രത്യേകിച്ച് ഗർഭിണികളിലൊക്കെ നല്ല തന്നെയാണ് കേട്ടോ. അവർക്ക് വളരാൻ പോകുന്ന കുഞ്ഞുങ്ങളിലും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രായമുള്ളൊരു രോഗികളൊക്കെ വീട്ടിലുണ്ടാവും, എല്ലാവർക്കും നല്ല തന്നെയാണ് ഈ ഒരു മുളപ്പിച്ചിട്ടുള്ള ഈ ഒരു സീഡൊക്കെ ഇതേപോലെ തോരൻ വെച്ചൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ സ്റ്റൂളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ സ്റ്റൂളുകൾ. ഇപ്പോൾ നമ്മൾ നോൻപായത് കാരണം നനച്ചുളിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് കച്ചറ സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ അതേപോലെ ഒഴിവാക്കിയിട്ടുള്ള സ്റ്റൂളാട്ടോ അത്. ഇവിടെ കണ്ടില്ലേ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ അത് വീണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കച്ചറയിൽ കിടന്നിട്ടുള്ള സ്റ്റൂളാണിത്. അപ്പോൾ ഈ ഒരു സ്റ്റൂള് കൊണ്ടിട്ട് നമുക്ക് ഒരു കിടിലൻ ഐഡിയ ഉണ്ട് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റൂള് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ വീട്ടിലുള്ള ഈ ഒരു പഴയ നൈറ്റിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റിയും ഒഴിവാക്കാൻ വെച്ചതാട്ടോ, കീറി നരച്ചിട്ടൊക്കെ ഉള്ള നൈറ്റിയാണിത്.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൂളും നൈറ്റിയും വെച്ചിട്ടുള്ള ടിപ്പാട്ട് അടുത്ത് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു സ്റ്റൂള് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റൂള് നമ്മൾ ഏത് രീതിയിലാണോ ഇടുന്നത് ആ രീതിയിൽ തന്നെ ഇട്ട് വെക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ കൂടെ ഈ ഒരു നൈറ്റി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. സാധാ നമ്മൾ സ്റ്റൂൾ ഇടുന്നത് പോലെ ഇടാം. എന്നിട്ട് നൈറ്റി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ സാധാ നമ്മളെ എങ്ങനെയാണോ നമ്മൾ നൈറ്റി ഇടുന്നത് ആ ഒരു രീതിയിൽ ഈ ഒരു സ്റ്റൂളിന് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു രണ്ട് വശത്തുള്ള നമ്മുടെ കൈയിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കൈയിൻ്റെ ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കട്ടോ. ഇവിടെ കൈ ഇങ്ങനെ തൂങ്ങി നിൽക്കില്ല, നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്നോളൂ ഇതേപോലെ നമ്മൾ കെട്ടുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൂള് തല കീഴായിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു മാക്സിൻ്റെ പീസ് ലെങ്ത്ത് ഈ ഒരു സ്റ്റൂളിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നാല് കാലിൻ്റെ ഈ ഒരു ഉൾവശത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചെയർ മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ഒരു ബാസ്ക്കറ്റാണ് ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാസ്ക്കറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത് സ്റ്റൂള് കൊണ്ടിട്ടാണെന്ന് അറിയാത്ത വിധമായിരിക്കണം ഈ ഒരു ഇത് കവർ ചെയ്യാനായിട്ടിട്ട് ഈ ഒരു സ്റ്റൂള്. അപ്പോൾ അതിനാണ് നമ്മൾ നൈറ്റി എടുക്കാൻ പറയുന്നത്. ചെറിയ ടീഷർട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് വലിപ്പം ഉണ്ടാവില്ലല്ലോ, അത് മുഴുവനായിട്ട് കവർ ചെയ്യാൻ പറ്റില്ല. അതേസമയം നമ്മൾ ചെറിയ സ്റ്റൂളൊക്കെ എടുക്കുന്ന സമയത്ത് മാക്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ചെറിയ ടീഷർട്ടോ കുഞ്ഞുങ്ങളുടെ ടോപ്പുകളൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ വലിയ സ്റ്റൂളായത് കൊണ്ടിട്ടാണ് ഞാൻ നൈറ്റി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു നൈറ്റി ഇതാ മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് സ്റ്റൂളാണെന്ന് ഒരു വിധത്തിലും അറിയാൻ പറ്റാത്ത വിധം ഞാനിത് മുഴുവനായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കിടിലനൊരു ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് ഇട്ട് വെക്കാം, അതേപോലെ തന്നെ അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഏതെങ്കിലും കിച്ചണിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ കൊണ്ടുവച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അലക്കാനുള്ള ഡ്രസ്സുകളും ഇട്ട് കൊടുക്കാം. അത് മാത്രമല്ല നമുക്ക് റൂമിലും ഇത് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം മുടക്കുണ്ടാവില്ല. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളും ഇതിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റും. അലമാരയിൽ ഇങ്ങനെ കുത്തി നിറച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മൂലക്ക് ഏതെങ്കിലും ഒരു മൂലക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവർ മേലെ കയറ്റി ഡ്രസ്സ് അവർക്ക് തിരയേണ്ട ആവശ്യമൊന്നുമില്ല, വേഗത്തിൽ തന്നെ അവരിതിന്ന് തിരഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ നിങ്ങളിന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഇതാ വേസ്റ്റിൽ കിടന്നിട്ടുള്ള പൊട്ടിയ സ്റ്റൂളാണെന്ന് ആരും അറിയില്ല അല്ലേ, തിരിച്ചറിയാൻ പറ്റാത്ത വിധം നല്ലൊരു ബാസ്ക്കറ്റ് വരെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ഇപ്പോൾ ലെമൺ ഉപയോഗിക്കുന്നവരാണല്ലോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം ഉണ്ടാക്കിയാലേ നമുക്ക് ദാഹവും ക്ഷീണമൊക്കെ മാറുള്ളൂ. അപ്പോൾ നമുക്ക് ലെമൺ ഇങ്ങനെ പിഴിയുന്ന സമയത്ത് ഇതേപോലെ ഒരു ലെമൺ എടുത്തിട്ട് 4 പീസാക്കി എടുക്കാം കേട്ടോ. 4 പീസാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവൊക്കെ നമുക്കിതാ ഇതേപോലെ ഒന്ന് ഒഴിവാക്കി കളയാം. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് നോക്കൂ, ഒരുപാട് നമുക്ക് ഈ ഒരു ലെമണിൻ്റെ ഉള്ളിലുള്ള ജ്യൂസ് ഒരുപാട് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. 2 പീസാക്കി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയധികം ജ്യൂസൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, 4 പീസാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് പിഴിയുന്ന സമയത്ത് ഒരുപാട് ജ്യൂസ്, അതിലുള്ള മുഴുവൻ ജ്യൂസ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. സാധാരണ നമ്മളെല്ലാവരും 2 പീസാക്കിയതിന് ശേഷമാണല്ലോ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. 4 പീസാക്കിയിട്ട് ഓരോ പീസും ഇതേപോലെ പിഴിയുന്ന സമയത്ത് ഒരുപാട് ജ്യൂസ് നമുക്കിതിലും കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. അതാ കണ്ടില്ലേ, ഒരുപാട് ജ്യൂസ് ഇതിപ്പോൾ ഇതിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ജ്യൂസാണ് കേട്ടോ അത് മുഴുവനായിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറേ ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. നമ്മൾ ഇത് വെച്ചിട്ട് വെള്ളം ജ്യൂസാണെങ്കിലും അതേപോലെ വെള്ളം കലക്കുന്ന സമയത്തൊക്കെ നല്ല പുളി ഉണ്ടാവാനായിട്ട് പറ്റും, ഒരുപാട് ജ്യൂസ് ഉള്ളത് കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ സ്നാക്കാട്ടോ. ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാത്ത നല്ല രീതിയിൽ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതിലോട്ടേക്ക് കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പച്ചമുളക് എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്കിതിലോട്ടേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയുള്ളിയും അതേപോലെ പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് നല്ലോണം ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരും. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പോള കഴിക്കുന്ന സമയത്ത് നമ്മളിതിൽ ബീഫോ ചിക്കനോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനാണ് നമ്മളിതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയ്ക്കും പകരം മാഗി ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ഈ ഒരു മസാലയിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു കിടിലൻ സ്മെല്ല് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില എല്ലാം കൂടെ ലാസ്റ്റ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് 2 സ്പൂണ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയെ ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് മൈദയും പാലൊക്കെ ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ ഒരു 3/4 ബൗള് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോളക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോള ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു സോസ് പാൻ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് അതിൽ നല്ലോണം ഒന്ന് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു പാത്രം ചൂടായതിന് ശേഷം ഇതിലോട്ടേക്ക് കുറച്ച് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മൈദൻ്റെ ബാറ്റർ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടിവശത്തെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ ഉള്ളിൻ്റെ, ഈ ഒരു ഫില്ലിങ്ങും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും കവർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പരത്തി ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഫില്ലിംഗ് എല്ലാം പരത്തി വെച്ചതിന് ശേഷം ഇതിലോട്ട് ഇതാ ഞാനൊരു മുട്ട പുഴുങ്ങിയിട്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വട്ടം വട്ടം ഷേപ്പിൽ ഇങ്ങനെ പീസാക്കിയിട്ട് ഇതേപോലെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പോള കഴിക്കുന്ന സമയത്ത് ഈ ഒരു മുട്ടൻ്റെ പീസ് ഇങ്ങനെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൽ ചിക്കനോ ബീഫോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ലൊരു കിടിലൻ പോള തന്നെ കേട്ടത്. അപ്പോൾ അതാ ഞാൻ മുട്ട ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ബാക്കി വരുന്ന ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫില്ലിങ് കാണാൻ പാടില്ല. ആ ഒരു വിധം നമുക്ക് ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 25 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. അടിവശത്ത് നമ്മൾ എന്തെങ്കിലും തട്ടെന്തെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു 25 മിനിറ്റിന് ശേഷം നമ്മുടെ പോളത പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റു പാനിലേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം നല്ലോണം ഒന്ന് കുക്കായി വരണം. വശത്തല്ലേ കുക്കായിട്ടുള്ളൂ, മുകൾ ഭാഗം കൂടെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുകൾ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കിടിലനായിട്ടുള്ള പോളയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഫ്താറിൻ്റെ സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഇഫ്താർ പോള തന്നെയാണ് കേട്ടത്. അപ്പോൾ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഉള്ളി മാത്രം മതി ഈ ഒരു പോള ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ആവശ്യത്തിന് എരിവുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.